ആലപ്പുഴ പൂന്തോപ്പ് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലെ ഇടവക തിരുനാളിന് കൊടിയേറി. ആയിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. പൂന്തോപ്പ് സെന്റ് ഫ്രാൻസിസ് അസിസി ചർച്ചിലെ ഇടവക തിരുനാളിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയാണ് നടക്കുക. വിശുദ്ധ റീത്ത ചാപ്പലിൽ നിന്നും എല്ലാ വാർഡിലെയും ഇടവക ജനത്തിന്റെ സഹകരണത്തോടെ പ്രദക്ഷിണമായി ഇടവക ദേവാലയത്തിൽ എത്തിച്ചേർന്നു. വികാരി റവറന്റ് ഫാദർ ജോസഫ് പാറശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് തെളിഞ്ഞു നടന്നു. റവറന്റ് ഫാദർ സൈജു കാട്ടിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന പ്രസംഗവും നടന്നു. തിരുനാൾ ദിനമായ ഒക്ടോബർ ആറ് ഞായറാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവ നടക്കും. പൂന്തോപ്പ് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ബിനിൽ പഞ്ഞിപ്പുഴ മുഖ്യ കാർമ്മികനാവും. തുടർന്ന് നേർച്ചക്കഞ്ഞി വെഞ്ചരിപ്പ്, വൈകിട്ട് മൂന്നിന് ആഘോഷമായ റാസ കുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. റാസ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ജോസഫ് മണിയാങ്കേരിയിലും തിരുനാൾ പ്രദക്ഷിണത്തിന് അസിസ്റ്റന്റ് വികാരി തത്തമ്പള്ളി റവറന്റ് ഫാദർ ജോയൽ പുന്നശ്ശേരിയും കാർമ്മികരാകും.
ഏവർക്കും ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ആലപ്പുഴയിൽ പൂന്തോപ്പ് പ്രദേശത്ത് വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ഇടവക ദേവാലയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഒക്ടോബർ മൂന്നാം തീയതി വ്യാഴാഴ്ച ഇന്ന് ഈ സായാഹ്നത്തിൽ കൊടിയേറ്റ് കർമ്മത്തോടുകൂടി ആരംഭിക്കുന്ന ഈ തിരുനാൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഭക്തി നിർഭരമായ പരിശുദ്ധ കുർബാനയും സന്ദേശവും മറ്റ് തിരുകർമാദികളും ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഒക്ടോബർ ആറാം തീയതി വ്യാഴാഴ്ച പ്രഭാതത്തിലെ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണം പതിവ് പോലെ ഉണ്ടായിരിക്കുന്നതാണ്.
ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർ മതഭേദമന്യേ വന്ന നേർച്ചയിൽ പങ്കുകൊണ്ട് വിശുദ്ധൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് അവരുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്ന പതിവുള്ള ഒരു ദൈവാലയം. ഉച്ചകഴിഞ്ഞത്തെ ആഘോഷമായ തിരുനാൾ കുർബാന, റാസ കുർബാനയ്ക്ക് ശേഷം അടുത്തുള്ള ആശ്രമം ജംഗ്ഷനിലെ കുരിശടിയിലേക്കും തുടർന്ന് വടക്ക് ഭാഗത്ത് യൂദാ തദേവൂസിൻ്റെ വിശുദ്ധൻ്റെ നാമത്തിലുള്ള കുരിശടിയിലേക്കും പ്രദക്ഷിണം നടത്തി തിരിച്ച് ദേവാലയത്തിലെത്തുന്നതോടുകൂടി പ്രധാന തിരുനാൾ ദിനത്തിലെ ആഘോഷങ്ങൾ സമാപിക്കും. തുടർന്ന് ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ എട്ടാം ഇടം ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ച, അതോടുകൂടി കൊടിയിറക്കി തിരുനാളിന് സമാപനം കുറിക്കും.